നൗഷാദിൻ്റെ പഴയ ഉഷാറൊക്കെ പോയിക്കണെന്നാ തോന്നുന്നത്. നൗഷാദ് എന്തോ ഇതിലൊന്ന് പറയുന്നുണ്ട്, നമ്മളെ ഏതോ ഒരു ഫൈസി എവിടോ പറഞ്ഞിരുന്നു എന്ന്. അതൊന്നുമല്ല നൗഷാദെ, എനിക്ക് ഇജ്ജ് ശരിക്കും കേൾക്കൊക്കെ ചെയ്തിരിക്കണ എൻ്റെ പഴയ ഉഷാറ് പോയതാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഒന്ന് പറഞ്ഞ.
അയാൾ പറഞ്ഞതിൻ്റെ നേരെ പിറ്റേ ദിവസം നമ്മൾ അതിനെ ഖണ്ഡിച്ചിട്ടുണ്ട്. ഇന്ന് ഏതോ ഒരു ഫൈസിയെക്കുറിച്ച് ആരോ പറഞ്ഞു കേട്ടു.
ഒരു ഫൈസിയെ കുറിച്ച് ആരോ പറയുന്നത് കേട്ടു. ഓഞ്ച പൊട്ട, ഒരു ഫൈസിയെ കുറിച്ച് ആരോ പറയുന്നത് കേട്ടെ ഇതിനൊക്കെയാണോ ഇജ്ജ് ഈ പരിപാടി നടത്തുന്നത്? വളിക്ക് വിളിയേക്കണ പരിപാടി എനക്ക്. ഏ ഒരാൾ വളി ഇട്ട് വെച്ചിട്ട് ഓയിന്ന് ചോദിക്കല, എന്താ ഇപ്പം എൻ്റെ ലെവൽ? ചിന്തിച്ചു നോക്കാം. ഒരു ഫൈസിയെ കുറിച്ച് ആരോ പറയുന്നത് കേട്ടു. ഒരു ഫൈസി എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലേ ആ ഫൈസിനെ? സാലിം ഫൈസി കൊളത്തൂരിനെ എനിക്കറിയില്ലേ? മൂപ്പര് യൂട്യൂബിൽ എന്നെക്കാളിൽ തെളിഞ്ഞ ആളാണ്, മസലകളും ചരിത്രങ്ങളും കഥകളും പറഞ്ഞു കാണ്ട്. ഇജ്ജ് ഗീബത്തും നമീമത്തും പരദൂഷണേറ്റല്ലേ കൂടിയിരിക്കണത്. അയാൾ അങ്ങനല്ല, അയാൾ കിതാബായിട്ട് ഒരുപാട് വിഷയങ്ങൾ പറയുന്നൊരു ഫൈസിയാണ്. അയാൾ പറയുന്നുണ്ട് ആ വിഷയം. ഏ ഏതായാലും ആദ്യം ചെന്ന് പറയാം, എന്നിട്ട് നമുക്ക് മൂപ്പരുത് ഇടാം.
സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം പറയേണ്ടത് മുൻഗാമികളായ അയിമ്മത്താണ്. അയിമ്മത്ത് പറഞ്ഞതിനെതിരിൽ ആര് പറഞ്ഞാലും അത് തെറ്റാണ്. പ്രസിഡന്റ് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അതിനെ ഗണ്ണിച്ചിട്ടുണ്ടല്ലോ.
ഇജ്ജ് അനക്കെന്തത്തെ പ്രസിഡന്റ് ഞങ്ങായി ബാജൂരി ഇമാമിനെ തള്ളി അനക്കെന്തത്തെ പ്രസിഡന്റ്? അങ്ങനെ എത്ര അയിമത്തീങ്ങളായി പിന്നെ അയിമത്തീങ്ങളായ ഇമാമിങ്ങളെ തള്ളി. ഏ എന്നിട്ടാ പഞ്ഞി എനക്ക് പ്രസിഡന്റ്. എന്നിട്ട് അയിമത്ത് പറഞ്ഞതാണ് കേൾക്കുക. അയിമത്തീങ്ങളായ ഇമാമിങ്ങൾ പറഞ്ഞ എത്രണ്ണം തള്ളി? ബാജൂരി ഇമാമിനെ പോലൊക്കത്തെ ഇമാമിങ്ങളൊക്കെ തള്ളിപ്പോയി. ഏ പിന്നെ വലിയ ഒരുപാട് ആളുകളെ എത്ര എനിക്ക് കാണാതെ ഓർമ്മല്ല, ഒരുപാട് ആൾക്കാരെ തള്ളിപ്പോയി. ഓൽക്ക് ശരിയല്ല എന്നാ അതാ തള്ളി. എന്നിട്ട് ഓൻ ഓൻ്റെ തൊള്ളിയിൽ വരുന്നത് വലിയ കിതാബ്, ഓൻ്റെ കക്കൂസ് കൂടി വരുന്നത് വലിയ കിതാബ്. വേറെയുള്ള ആര് പറഞ്ഞാലും അതൊരു മോശം. ഈ സാലിം ഫൈസിനെ പറ്റി പറയുന്നുണ്ട് ഇൻഷാല്ല. ബാക്കി ഇപ്പം പറയട്ടെ, എന്നിട്ട് നമുക്ക് സാലിം ഫൈസിൻ്റെ ഇടാം.
ആളെ നോക്കിയിട്ടല്ല ഖണ്ഡനം. ചില
നോണ എന്നെ പറഞ്ഞ് നോണ പറഞ്ഞ് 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 നോണേനായി മാറി. ആളെ നോക്കിയിട്ട് തന്നെയാണ് എൻ്റെ ഖണ്ഡനം. എൻ്റെ പരിപാടികളൊക്കെ A P Samastha, A P Samastha, Perode ഉസ്താദ്, പെരുമൾ ഉസ്താദ്, ഇവരൊക്കെയാണല്ലോ എൻ്റെ ഖണ്ഡനം. അതാണല്ലോ, വേറല്ലല്ലോ.
പിന്നെ ചില ധാരണ വെച്ച് പറഞ്ഞതാവും, ഒരു പിന്നെ അത് ആവർത്തിക്കൂല. ചിലർ തിരുത്തും, അവരെ നമുക്ക് ഗണ്ണിക്കേണ്ടതില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അങ്ങനെ ഒരു ഒഴുക്കിൽ പറഞ്ഞു പോയതാണെങ്കിൽ അയാൾ തിരുത്തണം. കാരണം പറഞ്ഞത് വലിയ അബദ്ധമാണ്, ഇന്നോളം പറയാത്ത ഏറ്റവും വലിയ അബദ്ധം.
ആ മാഷാ അല്ലാ, ഇന്നോളം പറയാത്ത ഏറ്റവും വലിയ അബദ്ധമാണ് സാലിം ഫൈസി പറഞ്ഞതെന്നാ പറഞ്ഞത് കേട്ടോ. ഇന്നോളം പറഞ്ഞ പറയാത്ത ഏറ്റവും വലിയ അബദ്ധമാണ് സാലിം ഫൈസി പറഞ്ഞത്. നോക്കാം,
അയാൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ് കണ്ടത്, പക്ഷേ എന്തോ നമ്മളോട് സംസാരിച്ചു. ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ എന്താ കേട്ടത് എന്ന് ഓർമ്മല്ല. അങ്ങനെ പലപ്പോഴും ഉണ്ടാവുമല്ലോ. കണ്ടതെല്ലാ സിഫത്തും ഒത്ത ആളെന്നെ, പക്ഷേ സംസാരിച്ചത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വന്നാൽ തന്നെ അത് റസൂലല്ല എന്ന് മനസ്സിലാക്കണം എന്നാ പറഞ്ഞത്.
പച്ചക്കളവ് സാലിം ഫൈസിൻ്റെ മേലിൽ പറയുന്നു. പച്ചക്കളവ് പറഞ്ഞ പച്ചക്കളവ് ഈ രൂപത്തിൽ സാലിം ഫൈസി പറഞ്ഞിട്ടില്ല. ഈ രൂപത്തിൽ സാലിം ഫൈസി പറഞ്ഞിട്ടില്ല.
ഭീമാബദ്ധമെന്നല്ലാതെ എന്ത് പറയാൻ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ കണ്ടതിൽ സംശയമില്ല, പറഞ്ഞത് മനസ്സിലായാലും ഇല്ലെങ്കിലും.
പറഞ്ഞത് മനസ്സിലാകണമെന്നൊന്നുമില്ല. എന്തേ
അപ്പൊ അത് തിരുത്തണം. തിരുത്താതെ വീണ്ടും അതിലോട്ട് വന്നാൽ പിന്നെ അത് നമുക്ക് വിശദീകരിച്ചു പറയേണ്ടി വരും. സുന്നത്ത് ജമാഅത്തിന്റെ നയം എന്ന് പറയുന്നത് ഇമാമിങ്ങളുടെ കിതാബ്, അതാ
ഏ ഏതായാലും സാലിം ഫൈസിൻ്റെ പേരിൽ ഇജ്ജ് കളവ് പറഞ്ഞു. സാലിം ഫൈസി പറയാത്ത ഇജ്ജ് പറഞ്ഞു. ഭീമാ അബദ്ധമാണ്. ഏതായാലും സാലിം ഫൈസി ഒന്ന് പറയട്ടെ. ഇജ്ജ് മാത്രം നല്ല കിതാബ് കണ്ടിക്കണേ, ഇമാമിങ്ങളെ കിതാബ് ഇജ്ജ് മാത്രം നല്ല കണ്ടിക്കണത്.
അപ്പം അതുകൊണ്ട് രണ്ടാമത് വേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പഠിക്കണം. നബി തങ്ങളുടെ ചുണ്ടെങ്ങനെയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീശ എങ്ങനെയാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂക്കെങ്ങനെയാണ്. നീണ്ട് വളഞ്ഞ മൂക്കാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂക്ക് ചപ്പിയതാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ടോ, സാലിം ഫൈസി പറഞ്ഞ എന്താണ്? അയിമത്തീങ്ങളായ ഇമാമിങ്ങൾ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ രൂപത്തിൽ മൂക്ക് പിന്നെ നീളമുള്ള മൂക്കാണെങ്കിൽ ചപ്പിയ മൂക്കുള്ള ആളെ കണ്ടു അത് റസൂലുള്ളാണെന്ന് പറഞ്ഞാൽ റസൂലുള്ള അല്ല. കാരണം റസൂലുള്ളാഹിൻ്റെ വസ്ഫ് അങ്ങനല്ല. അത് അയിമത്തീങ്ങൾ പറഞ്ഞതാണ്. ആര് പറഞ്ഞത്? സാലിം ഫൈസി പറഞ്ഞത്.
അങ്ങനെ നബി തങ്ങൾ പഠിച്ചാലേ കിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു. തബസ്സും, മൂന്ന് തരം ചിരികളാണുള്ളത്. ഒന്ന് ത്വലാഖത്തുൽ വജ്ഹ് എന്ന് പറയുന്ന മുഖപ്രസന്നതയാണ്. രണ്ട് തബസ്സും എന്ന് പറയുന്ന പുഞ്ചിരിയാണ്. മൂന്നാമത്തത് ലഹക്ക് എന്ന് പറയുന്ന ചിരിയാണ്. അതിൽപ്പെട്ടതാണ് പൊട്ടിച്ചിരി.
പുഞ്ചിരി എന്ന് പറയുന്ന തബസ്സുമും ലഹക്ക് എന്ന് പറയുന്ന ചിരിയും തമ്മിലുള്ള വ്യത്യാസം രണ്ടെണ്ണമാണ്. പുഞ്ചിരി എന്ന് പറയുന്നതിന് ശബ്ദമുണ്ടായിരിക്കില്ല എന്നതും പുഞ്ചിരിക്കുന്ന സമയത്ത് അണപ്പല്ല് കാണുകയില്ല എന്നതുമാണ്. ഇന്നമാക്കാനയത്തബസ്സമു വലായുറാദിറാസുഹു, അണപ്പല്ല് കാണാത്ത തരത്തിൽ പുഞ്ചിരിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ ഉറക്കത്തിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അലാക്കിൻ്റെ ഒച്ചയിലാണ് ചിരിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം.
ഈ നൗഷാദിന് ഈ മൂന്ന് ചെറിയില്ല കേട്ടോ. ഓന് ഇളിയാ ഉള്ളത്, ഓന് ഇളിയാ ഉള്ളത്, ഓന് ചെറിയല്ല, ഓൻ്റെ ഇളിയാണ്. ഏതായാലും ആവട്ടെ. കണ്ടോ, ഏയ് പൊട്ടിച്ചിരിച്ച് കാണ്ട് ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് കാണ്ട് ഒരാളെ ഞാൻ കണ്ടു, ആ കണ്ടത് റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ റസൂലുള്ള അല്ല. കാരണം പൊട്ടിച്ചിരിക്കുന്ന പരിപാടി റസൂലുള്ളാക്കില്ല. ഇതൊക്കെ അയിമത്തിങ്ങൾ പറഞ്ഞതേ കൈ പറയണത്.
അങ്ങനെ അങ്ങനെ നബി തങ്ങളങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം. മുസ്തഫ നബി തങ്ങളുടെ സംസാരം കാന കലാമൻ ഫസ്ലൻ യഫ്ഹമുഹു കുല്ലു മൻ യസ്മഉഹു, കാ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന വിട്ടുപിരിഞ്ഞ സംസാരമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി തങ്ങൾ എന്തൊക്കെ പറഞ്ഞു എനിക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി, കണ്ടത് നബിനല്ല. കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം മനസ്സിലാവാതിരിക്കുകയില്ല. അങ്ങനെ
ഇതാണ് നൗഷാദെ സലീം ഫൈസി പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം ഒരാൾക്കും മനസ്സിലാകാതിരിക്കൂല. മനസ്സിലാകുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ഹർഫ് പറയുന്നത് പോലെയാണ് പറയുന്നത്. അങ്ങനെ അത്രയും രൂപത്തിൽ പെട്ടെന്ന് മനസ്സിലാവും റസൂലുള്ളാഹിന്റെ സംസാരം. എന്നിട്ട് ഒരാൾ പറയാം, പിറ്റേന്ന് ഞാൻ നബിനെ കണ്ടു, നബി എന്നോട് എന്തൊക്കെയാ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ കണ്ടത് നബിനല്ല. കാരണം നബിൻ്റെ സംസാരം മനസ്സിലാകാതിരിക്കൂല. ഇതാ സലീം ഫൈസി പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ കേട്ടുകാനോട് വരിക.
മുത്തുനബിയുടെ ശരീരം ഇങ്ങനെ പഠിക്കണം. നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യത്തെ പഠിക്കണം. തിളങ്ങുന്ന ശരീരമാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത്. വെളുത്ത ശരീരമാണെങ്കിലും അതിൽ ചുകപ്പ് കയറിയിരുന്നു. അതുകൊണ്ടാണ് ചുകപ്പ് കലർന്ന വെളുപ്പ് നിറമെന്ന് പറയുന്നത്. ചെറിയ കുട്ടികളുടെ വലത്തെ കൈയിൻ്റെ ചൂണ്ടാവിരലിൻ്റെ നഖത്തിൻ്റെ നിറമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്.
അങ്ങനെ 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 ഇങ്ങോട്ട് പഠിച്ചു തരണം. മുസ്തഫ നബി തങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ ചെറിയ ഒരു കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരും പോലെയുള്ള നടത്തമായിരുന്നു. കാന്നമായ സമമിൻ, ഒരു ചെറിയ മൊട്ടക്കുന്നിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറകിലേക്ക് കൈകെട്ടി നിൽക്കാറുണ്ടായിരുന്നില്ല. അപ്പൊരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു, ബാക്കൊക്കെ ഇങ്ങനെ കൈയ്യെട്ടിങ്ങാണ്ട് നിൽക്കണത് കണ്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ രണ്ടാമത്തെ കാര്യം മുഹമ്മദ് നബിയെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണണമെങ്കിൽ.
ആ കുരുവട്ടൂർ ഹാഫിൽ വന്നിട്ട് പറയാം, ഞാൻ നബിനെ കണ്ടു, നബി ഇങ്ങനെ പിന്നാമ്പുറത്തേക്ക് കയ്യെട്ടിക്കാണ്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാക്കണോ പച്ച നുണ പറഞ്ഞതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാക്കിലോട്ട് കൈകെട്ടി നിൽക്കാറില്ല. ഇതൊക്കെ അയിമത്തീങ്ങൾ പഠിപ്പിച്ചതാ പറഞ്ഞത്. എന്താണ് നൗഷാദേജൊക്കെ ഇങ്ങനെ?
രണ്ടാമത്തേത് കണ്ടത് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മനസ്സിലാക്കാവുന്ന വിവരമുണ്ടായിരിക്കണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ പിശാച് ഉറക്കത്തിൽ വരൂല, ഉണർച്ചയിലും വരൂല. അതിന് നബി തങ്ങളെപ്പോലെ എന്ന് പറയുമ്പോൾ നബി തങ്ങളെ എങ്ങനെയാണെന്ന് ആദ്യം അറിയണ്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യവും
ഇവിടെയാണ് സലീം ഫൈസി പറഞ്ഞതിൻ്റെ പോയിന്റ് കിടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയെന്നുള്ളത് അറിയണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരരൂപങ്ങൾ എല്ലാം മനസ്സിലാക്കണ്ടേ? അത് അയിമത്തീങ്ങൾ പറ അയിമത്തീങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് സലീം ഫൈസി പറയുന്നത്.
മുത്തുനബിയുടെ ശരീരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതികളും പഠിച്ചിട്ട് അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. അതിന് നബി തങ്ങളങ്ങനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് കൃത്യമായിട്ട് സലീം ഫൈസി വിശദീകരിച്ചു. ഇനി ഇതിനെ പറ്റിയിട്ട് നിനക്ക് എന്തു പറയാനുണ്ട്?